പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, N I O S plus two sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് chapter thirty, Problems of Scheduled Caste and Scheduled Tribes. മുപ്പതാമത്തെ ചാപ്റ്ററാണ്, പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും പ്രശ്നങ്ങൾ. നമ്മൾ എസ് സി എസ് ടി എന്ന് പറയുമല്ലോ, ഈ വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലൂടെ പറയുന്നത്. First question, mention the articles of the Constitution of India that declares abolition of untouchability. തൊട്ടുകൂടായ്മ നിരോധിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഭരണഘടന പ്രഖ്യാപിച്ച വകുപ്പ് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ തൊട്ടുകൂടായ്മയെ നിരോധിച്ചുകൊണ്ടുള്ള വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ സെവൻറ്റീൻ, ആർട്ടിക്കിൾ പതിനേഴാണ്. രണ്ടാമത്തത്, What is the percentage of scheduled caste in India? ഇന്ത്യയിൽ പട്ടികജാതിക്കാർ എത്ര ശതമാനമാണ്? ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്, പതിനഞ്ച് ശതമാനം. മൂന്നാമത്തെ question, What percentage do S T represented in our country? ഇന്ത്യയിൽ പട്ടികവർഗക്കാർ എത്ര ശതമാനമാണ്? Eight percentage. അപ്പോൾ എസ് ടി കാ എസ് സിക്കാർ, എസ് സി പതിനഞ്ച് ശതമാനവും എസ് ടി വിഭാഗം എട്ട് ശതമാനവുമാണ്. ഇനി നാലാമത്തെ question, Who is scheduled caste? ആരാണ് പട്ടികജാതിക്കാർ? എസ് സി ആരാണ് പട്ടികജാതിക്കാർ? അയിത്തജാതിക്കാർക്ക് സഹായങ്ങൾ നൽകുന്നതിന് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ജാതികളുടെ ഒരു പട്ടിക തയ്യാറാക്കി. പട്ടികയിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പത് ജാതികളെ ഉൾപ്പെടുത്തി. അവരുടെ ജനസംഖ്യ അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയായിരുന്നു. പട്ടികയിൽ ഉൾപ്പെട്ട ജാതികൾ എന്ന അർത്ഥത്തിൽ അവർ പട്ടികജാതിക്കാർ എന്നാണ് വിളിക്കപ്പെട്ടത്. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യയിൽ വരുന്ന അനേകം ജാതികളുണ്ട്. ആയിരത്തി അറുന്നൂറിലധികം ജാതികൾ ഇന്ത്യയിലുണ്ട് എന്നാണ്. അപ്പോൾ അവരുടെ ഒരു പട്ടിക തയ്യാറാക്കുകയും അതിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പത് വിഭാഗം ജാതികളാണ് ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. ഏകദേശം അഞ്ച് പോയിന്റ് മുപ്പത്തഞ്ച് കോടിയാണ് ജനങ്ങൾ ഉണ്ടായിരുന്നത്. ഇവരെയാണ് നമ്മൾ പട്ടികജാതിക്കാർ, എസ് സി എന്ന് പറയുന്നത്. പട്ടികയിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് ഇവരെ പട്ടികജാതിക്കാർ എന്ന് പറഞ്ഞത്.
ഇനി നെക്സ്റ്റ് വരുന്നത് അഞ്ചാമത്തെ question, write a note on untouchability offer act nineteen fifty five. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ തൊട്ടുകൂടായ്മ നിരോധന നിയമത്തെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. തൊട്ടുകൂടായ്മയെക്കുറിച്ച് ഒരു കുറിപ്പെഴുതാനാണ്. അതിൻ്റെ answer നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ തൊട്ടുകൂടായ്മ എന്ന സാമൂഹ്യ പ്രശ്നത്തെ സംബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടന ഒരു നിയമം പാസാക്കി. വർഷം ഓർത്തു വെക്കണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് തൊട്ടുകൂടായ്മക്കെതിരെ ഈ ഒരു നിയമം പാസാക്കിയുള്ളത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴാം വകുപ്പിലാണ് പതിനേഴാം വകുപ്പിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം തൊട്ടുകൂടായ്മ എന്നുള്ളത് ശിക്ഷാർഹമായ ഒരു കുറ്റമാണെന്നാണ് പറയുന്നത്. അപ്പോൾ തൊട്ടുകൂടായ്മ എന്നുള്ള ഭാഗം പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ പതിനേഴിലാണ്. ഇത് പ്രകാരം തൊട്ടുകൂടായ്മ എന്നുള്ള സംവിധാനം ഇനി ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കുറ്റമാണ്, ശിക്ഷ ലഭിക്കുന്നതാണ്. പതിനേഴാം വകുപ്പിൽ പറയുന്നതനുസരിച്ച് ജോലി സ്ഥലത്തോ പൊതു ഇടങ്ങളിലോ ഭക്ഷണശാലകളിലോ ആരാധ ആരാധനാലയങ്ങളിലോ യാത്രയിലോ ഒരു വ്യക്തിക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നത്, ഭ്രഷ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ വിലക്കുക, നമ്മൾ മാറ്റി നിർത്തുമല്ലോ, ഇങ്ങനെ വിലക്കുന്നത് ശിക്ഷാർഹമായ ഒരു കുറ്റമായി കണക്കാക്കുന്നു. പണ്ടുകാലത്ത് ഇന്ത്യയിലെ ചില ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പട്ടികജാതി വർഗക്കാർ നേരിട്ട വലിയ ഒരു സാമൂഹ്യ വിവേചനമായിരുന്നു തൊട്ടുകൂടായ്മ. ആദ്യ കാലഘട്ടങ്ങളിൽ പുരാതന ഇന്ത്യയിൽ ഈ ജാതികൾക്കിടയിൽ അവർ പിന്നോക്ക വിഭാഗം നേരിട്ടിരുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായിരുന്നു ഈ ജാതി തൊട്ടുകൂടായ്മ എന്നുള്ളത്. പതിനേഴാം വകുപ്പിൽ പറയുന്നതനുസരിച്ച് തൊട്ടുകൂടായ്മക്ക് തൊട്ടുകൂടായ്മ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവ്. ആദ്യം ഒരു വ്യക്തിക്ക് എത്ര കിട്ടും? ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവ് ആദ്യ തവണ. പിന്നെ നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയും ചുമത്തും. അപ്പോൾ നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയും ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവും ലഭിക്കും ഒന്നാമത്തെ തവണ. ഇനി രണ്ടാം തവണ ഇത് ആവർത്തിച്ചാൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഫൈന് കൊടുക്കേണ്ടി വരും. മൂന്നാം തവണ ഇത് ആവർത്തിച്ചാൽ ഇരുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുമാണ് പിഴ ഈടാക്കുന്നത്. അപ്പം ഇത്തരത്തിൽ തൊട്ടുകൂടായ്മ എന്നുള്ള നിയമലംഘനം ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അവരെ അവരിൽ നിന്ന് പിഴ ഈടാക്കുകയും അവർക്ക് ജയിൽ ശിക്ഷ നൽകുകയും തടവ് ശിക്ഷ നൽകുകയും ചെയ്യുന്നതാണ്.
തൊട്ടുകൂടായ്മ തടയാൻ എല്ലാത്തരം നിരോധന മാർഗങ്ങളും നിയമപരമായിട്ടുണ്ടെങ്കിൽ പോലും ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് ചില ഗ്രാമങ്ങളിൽ ഇത് ഇന്നും തുടരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിന് നിയമങ്ങളും വകുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പല ഗ്രാമപ്രദേശങ്ങളിലും, നമ്മുടെ കേരളത്തിൻ്റെ പാലക്കാടിൻ്റെ ചില പ്രദേശങ്ങളിലൊക്കെ ഇന്നും ഈ ഇത്തരത്തിലുള്ള തൊട്ടുകൂടായ്മ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉം. ഇനി നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ question, explain the problems of scheduled caste. പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങൾ വിവരിക്കുക. അതിൻ്റെ answer നോക്കൂ. വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. അതിലൊന്നാമത്തത് സാമൂഹ്യപരമായ പ്രശ്നങ്ങൾ. ജാതി ശ്രേണിയിൽ പട്ടികജാതിക്കാർക്ക് അയിത്തം കൽപ്പിച്ചിരുന്നു. അപ്പൊ നമ്മൾ തൊട്ടുകൂടായ്മ എന്ന് പറഞ്ഞല്ലോ, അതുപോലെയുള്ള ഒരു പ്രശ്നമായിരുന്നു അയിത്തം. ജാതി ശ്രേണിയിൽ പട്ടികജാതിക്കാർക്ക് അയിത്തം കൽപ്പിച്ചിരുന്നു. ഒരു പട്ടികജാതിക്കാരനുമായി നേരിട്ട് സംഘ സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കുക. ഈ ആചാരമാണ് അയിത്താചരണം. അപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, നേരിട്ട് സമ്പർക്ക സമ്പർക്കത്തിൽ നേരിട്ട് ബന്ധപ്പെടുവാൻ പറ്റുകയില്ല. അയിത്തജാതിക്കാർക്ക് പൊതുസ്ഥലങ്ങളിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. പൊതുജല സംഭരണികളിൽ നിന്ന് വെള്ളമെടുക്കുന്നത് നിരോധിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല ഹോട്ടലുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ ഇവിടങ്ങളിലൊക്കെ അവർക്ക് പ്രവേശനങ്ങൾ നിഷേധിച്ചിരുന്നു. അതുപോലെ ക്ഷേത്രങ്ങളിലും പ്രവേശനങ്ങൾ നിഷേധിച്ചിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ, അയിത്തം, അയിത്താചരണം എന്നുള്ള രീതിയിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അതുപോലെ രണ്ടാമത്തതാണ് മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. പട്ടികജാതിക്കാരുടെ മതപരമായ അവശതകൾ ഇന്നും തുടരുന്നുണ്ട്. പല സ്ഥലത്തും പട്ടികജാതിക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ല. മറ്റ് ജാതിക്കാർക്ക് നൽകാറുള്ള പൗരോഹിത്യ സേവനങ്ങൾ തൊട്ടുകൂടാത്തവർക്ക് നൽകാൻ ബ്രാഹ്മണർ ഇന്നും തയ്യാറല്ല. ഏഹ് അപ്പൊ അത്തരത്തിലുള്ള പുരോഹിതന്മാർ, ബ്രാഹ്മണന്മാർ ചെയ്തു കൊടുക്കേണ്ട സേവനങ്ങൾ ഇന്നും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ചെയ്തു കൊടുക്കുവാൻ ബ്രാഹ്മണന്മാർ തയ്യാറാകുന്നില്ല. മാത്രമല്ല അയിത്ത ജാതിക്കാർക്ക് ശ്മശാനങ്ങൾ ഇല്ലാതിരുന്നു. നമ്മൾ പൊതു ശ്മശാനങ്ങൾ എന്ന് പറയുമല്ലോ, ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ വിദൂരത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, ഇവരെ അടക്കം ചെയ്യുന്നത്. മറ്റുള്ള ഉന്നത ജാതിയിൽപ്പെട്ട ആളുകളെ അടക്കം ചെയ്യുന്ന സ്ഥലങ്ങളിൽ പലപ്പോഴും ഇവരെ അടക്കം ചെയ്യുവാൻ മടിച്ചിരുന്നു. പിന്നെ മാത്രമല്ല പുണ്യ നദികളിൽ സ്നാനം ചെയ്യുവാൻ ഇവർക്ക് അനുവാദം ഇല്ലാതിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ ദഹിപ്പിക്കുകയും ശേഷം അത് നമ്മൾ പുണ്യമാക്കപ്പെട്ട നദികളിൽ ഒഴുക്കി വിടുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള സൗകര്യങ്ങൾക്കൊന്നും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അനുവാദമില്ലായിരുന്നു. മതവും മതകർമ്മങ്ങളും അവർക്ക് അപ്രാപ്യമായിരുന്നു. മതപരമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ ജീവിക്കുവാനോ അതുമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുവാനോ ഒന്നും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അനുവാദമില്ല. പിന്നെ മറ്റൊരു പ്രശ്നമാണ് വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. പ്രാചീന കാലം തൊട്ടേ അയിത്ത ജാതിക്കാർ വിദ്യാഭ്യാസം വിലക്കപ്പെട്ടിരുന്നു. അപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. പൊതു സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവർക്ക് നിഷേധിക്കപ്പെട്ടു. പൊതു ഗവൺമെൻറ് പൊതുവായിട്ടുള്ള സ്കൂളുകളിൽ വിദ്യാഭ്യാസം അവർക്കുണ്ടായിരുന്നില്ല. അതുപോലെ ഉയർന്ന സ്ഥാപനങ്ങളിലൊന്നും അവർക്ക് പ്രവേശനത്തിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അതെല്ലാം നിഷേധിക്കപ്പെട്ടിരുന്നു. അയിത്ത ജാതിക്കാരുടെ കുട്ടികളെ ഉയർന്ന ജാതിക്കാരുടെ കുട്ടികളുമായി ഇടപഴകാൻ അനുവദിച്ചിരുന്നില്ല. ഇനി അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുകയാണെങ്കിൽ പോലും, കുട്ടികളാണെങ്കിൽ പോലും അവർ തമ്മിൽ കളിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിലക്കുണ്ടായിരുന്നു. ആ ഉന്നത ജാതിയിൽപ്പെട്ട കുട്ടികൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടി കുട്ടികളുമായിട്ട് എന്താക്കാൻ പാടില്ല, കളിക്കുവാനോ മറ്റു കാര്യങ്ങളിലൊന്നും സമ്പർക്കത്തിലൊന്നും ഏർപ്പെടുവാൻ പറ്റിയിരുന്നില്ല. അതുപോലെ സംസ്കൃത പഠനം അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. സംസ്കൃത പഠനം നിഷേധിക്കപ്പെട്ടിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഒരു അയിത്ത ജാതിക്കാരനെ പഠിക്കാൻ അനുവദിച്ചാൽ അവൻ എന്ത് ചെയ്യണം? ക്ലാസ് മുറിക്ക് പുറത്തിരുന്ന് വേണം പഠിക്കാൻ. ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ പഠിക്കാൻ മിടുക്കനായിട്ടോ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ പഠിക്കുവാനുള്ള സാഹചര്യം അല്ലെങ്കിൽ പഠിക്കാൻ പഠിപ്പിക്കാൻ നിർബന്ധിതനായി കഴിഞ്ഞാൽ അവൻ ക്ലാസ്സിൻ്റെ പുറത്തിരുന്ന് പഠിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ പട്ടികജാതിക്കാര് വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇനി മറ്റൊന്നാണ് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. പട്ടികജാതിക്കാരുടെ തൊഴിലുകൾ ഏറ്റവും തരം താണതായിട്ടാണ് ജാതികളുടെ സാമൂഹ്യ ശ്രേണിയിൽ കണക്കാക്കപ്പെടുന്നത്. അതായത് വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ തരം താഴ്ന്ന ജോ ജോലികളാണ് ഈ പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചെയ്തിരുന്നത്. അവർ ചെയ്തിരുന്ന ജോലികൾക്ക് അന്തസ്സോ കാര്യമായ വേതനമോ ഉണ്ടായിരുന്നില്ല. അവരിൽ ചിലർക്ക് മാത്രമേ എന്തെങ്കിലും സ്വത്ത് കൈവശമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ജോലി മോശപ്പെട്ട ജോലിയാണ്, മാത്രമല്ല അവരുടെ വരുമാനവും വളരെ കുറവായിരുന്നു. ഇനി ഏതെങ്കിലും ചില ആളുകൾ മാത്രമേ സമ്പന്നരായിട്ട് അല്ലെങ്കിൽ കുറച്ചധികം സമ്പത്തുള്ള ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും സമ്പത്തില്ലാത്ത ആളുകളായിരുന്നു. അവരിൽ ചിലർക്ക് മാത്രമേ എന്തെങ്കിലും സ്വത്ത് കൈവശമായി ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഭൂരിപക്ഷം പട്ടികജാതിക്കാരും ഭൂര ഭൂരഹിത കർഷക തൊഴിലാളികളാണ്. അവർ മറ്റുള്ള ആളുകളുടെ കൃഷിഭൂമിയിൽ ജോലിയെടുക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. അവർ കൃഷിക്കാരാണെങ്കിൽ പോലും സ്വന്തമായിട്ട് അവർക്ക് കൃഷിഭൂമിയൊന്നും ഇല്ല. അപ്പം ഇത്തരത്തിൽ അവർ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
ഇനി മറ്റൊന്നാണ് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അയിത്തജാതിക്കാർ രാഷ്ട്രീയപരമായ നിരവധി അവശതകൾ അനുഭവിക്കുന്നുണ്ട്. പട്ടികജാതിക്കാർക്ക് ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുവാനോ രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കെടുക്കുവാനോ കഴിവില്ല എന്ന ഒരു ഉറച്ച ധാരണയാണ് ഇന്നും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. പലപ്പോഴും ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഭാരവാഹിത്വം വഹിക്കുവാനോ ഒന്നും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അവകാശമില്ല എന്നുള്ളൊരു ധാരണയാണ് ഇന്നും നിലനിൽക്കുന്നത്. ഹിന്ദു മതത്തിലെ മറ്റു ജാതികളെ അപേക്ഷിച്ച് സർക്കാർ ജോലികളിലും രാഷ്ട്രീയ പാർട്ടികളിലും മറ്റു ഭരണസമിതികളിലും അംഗസംഖ്യ കുറവാണ്. അപ്പോൾ നമ്മൾ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇലക്ഷനൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ ചില സംവരണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ. അവർക്ക് അങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം, ഈ സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് സംവരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും അവർ പിന്നോക്ക വിഭാഗങ്ങൾ ഉന്നത സ്ഥല സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകൾ, സർക്കാർ ജോലികളിലൊക്കെ പ്രവേശിക്കുന്ന കാര്യങ്ങളിലെല്ലാം പിന്നോക്ക വിഭാഗത്തിന് ചില സംവരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും അവർക്ക് ഇത്തരത്തിലുള്ള ചില സ്ഥാനങ്ങളും ജോലികളും വരുമാനമൊക്കെ ലഭിക്കുന്നത്. അപ്പം ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടും പട്ടികജാതിയിൽപ്പെട്ട വിഭാഗം ആളുകൾ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ഏഴാമത്തെ question, explain constitutional provision of scheduled caste. പട്ടികജാതിക്കാരുടെ ഭരണഘടനാ വ്യവസ്ഥകളെക്കുറിച്ച് വിവരിക്കുക. ഒന്നാമത്തത് പതിനാലാം വകുപ്പ് നിയമതുല്യത ഉറപ്പ് നൽകുന്നു. പതിനാലാം വകുപ്പ് പ്രകാരം നിയമതുല്യത, എല്ലാവർക്കും തുല്യമായ നിയമം ഉറപ്പ് നൽകുന്നു. രാജ്യത്തിലെ എല്ലാ പൗരന്മാരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്ന് അത് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനി പതിനഞ്ചാം അനുച്ഛേദം അല്ലെങ്കിൽ പതിനഞ്ചാം വകുപ്പ് മതം, ജാതി, വംശം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യവും വിദ്യാഭ്യാസപരമായിട്ടുള്ള വിവേചനം കാണിക്കുന്നത് പതിനഞ്ചാം അനുച്ഛേദം വിലക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ജനിച്ച ഒരാളാണെങ്കിൽ അവൻ ഏത് മതം, ജാതി, വംശം, ലിംഗം, ജനനസ്ഥലം ഏതുമാകട്ടെ സാമൂഹ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അവർക്കിടയിൽ വിവേചനം കാണിക്കുവാൻ പാടില്ല എന്നാണ് പതിനഞ്ചാം അനുച്ഛേദത്തിൽ പറയുന്നത്. ഇനി പതിനാറാം അനുച്ഛേദം സർക്കാർ സർവീസിലും ഗവൺമെൻറ് ജോലികൾക്കും എല്ലാവർക്കും തുല്യ അവസരം ഉണ്ടായിരിക്കും എന്നാണ് പതിനാറാം അനുച്ഛേദത്തിൽ പറയുന്നത്. പതിനേഴാം അനുച്ഛേദം പതിനേഴാം അനുച്ഛേദത്തിലൂടെ അയിത്താചരണം നിരോധിക്കുകയും അത് നിയമാനുസൃതം ശിക്ഷാർഹമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ അയിത്തത്തിന്റെ ഭാഗം പറഞ്ഞപ്പോൾ ഇത് പതിനേഴാം ആർട്ടിക്കിൾ പതിനേഴ് പ്രകാരമാണ് ഇത് നിരോധിച്ചിട്ടുള്ളത്.
ഇനി മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്തി രണ്ട് അനുച്ഛേദങ്ങൾ ലോകസഭയിലേക്കും നിയമസഭയിലേക്കും ഓരോ സംസ്ഥാനവും അവിടെയുള്ള പിന്നോക്ക ജാതിക്കാരുടെ അംഗസംഖ്യക്ക് അനുപാതമായി സീറ്റുകൾ സംവരണം ചെയ്യണം എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ രാഷ്ട്രീയപരമായിട്ട് സ്ഥാനങ്ങൾ, ഭാരവാഹിത്വങ്ങൾ വഹിക്കുവാൻ വേണ്ടിയിട്ടാണ് മൊത്തം അംഗസംഖ്യയുടെ ആനുപാതികമനുസരിച്ചുകൊണ്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കും സീറ്റ് കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചത്. അത് പറയുന്നത് അനുച്ഛേദം മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്നിവയിലാണ്. ഇനി നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇനി പറയുന്നത് പട്ടികവർഗക്കാർ, who are scheduled tribe, ആരാണ് പട്ടികവർഗക്കാർ? പൊതുവായൊരു മേഖലയിൽ അധിവസിക്കുകയും പൊതുവായൊരു ഭാഷ സംസാരിക്കുകയും പൊതുവായൊരു സംസ്കാരം പുലർത്തുകയും ചെയ്യുന്ന നിരക്ഷരരായ തദ്ദേശീയരുടെ സഞ്ചയമാണ് ഗോത്രം, വർഗം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒന്നാമത്തത് ഓരോ സ്ഥലങ്ങളിലും ഓരോ വിഭാഗം അല്ലെങ്കിൽ ഓരോ വർഗം ആയിരിക്കും. പൊതുവായൊരു മേഖലയിൽ അധിവസിക്കുക, അധിവസിക്കുക എന്ന് പറഞ്ഞാൽ താമസിക്കുക. അവരുടെ ഭാഷ പൊതുവായി ഒരു ഭാഷയായിരിക്കും അവർ സംസാരിക്കുക. അതുപോലെ അവരുടെയൊക്കെ സംസ്കാരം ഒരു സംസ്കാരമായിരിക്കും. അതുപോലെ നിരക്ഷരരായിരിക്കും. നിരക്ഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തും വായനയും അറിയാത്തവരാണ് നിരക്ഷർ. തദ്ദേശീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ഉൾക്കാടുകളിലൊക്കെ പ്രവ അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ തദ്ദേശീയർ. നിരക്ഷരരായ തദ്ദേശീയരുടെ സഞ്ചയം, സഞ്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം, ഒരു വിഭാഗം. ഈ നിരക്ഷരരായ തദ്ദേശീയരുടെ സഞ്ചയമാണ് ഒരു ഗോത്രം എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, ഡിഫൈൻ ഒഫീഷ്യൽ ഡെഫിനിഷൻ, ഔദ്യോഗിക നിർവചനമാണ് പറയുന്നത്. ഗോത്രങ്ങൾ അല്ലെങ്കിൽ ഗോത്ര സമുദായങ്ങൾ അല്ലെങ്കിൽ അത്തരം ഗോത്രങ്ങളുടെ അല്ലെങ്കിൽ ഗോത്ര സമുദായത്തിൻ്റെ ഭാഗങ്ങളോ വിഭാഗങ്ങളോ അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാം അനുച്ഛേദ പ്രകാരം ഭരണഘടനാനുസൃതമായി പട്ടിക വിഭാഗക്കാരായി പരിഗണിക്കപ്പെടുന്നവരോ അവരെല്ലാം ഗോത്രവർഗങ്ങളിൽ പെട്ടവരാണ്. ഒന്നെങ്കിൽ ഗോത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഗോത്ര സമുദായങ്ങൾ ആയിരിക്കാം, അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദ പ്രകാരം ഭരണഘടന അനുസൃതമായി പട്ടിക വർഗക്കാരായിട്ട് പരിഗണിക്കപ്പെടുന്ന ആരെല്ലാമുണ്ടോ അവരെല്ലാം ഗോത്രവർഗങ്ങളാണ്. നെക്സ്റ്റ് പത്താമത്തെ question, explain the characteristics of tribe. ഗോത്രത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? answer ഒന്നാമത്തത് ഐക്യരൂപമുള്ള വംശീയ വിഭാഗം, അവര് ഒരേ വംശത്തിൽപ്പെട്ട ആളുകളായിരിക്കും. രണ്ടാമത്തത് പൊതുവായ ഒരു ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചറിയാവുന്ന വ്യക്തിത്വം. അവര് ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഗോത്രം, ഒരു ഗോത്രം ഒരേ ഭാഷയായിരിക്കും സംസാരിക്കുക, അവരുടെ സംസ്കാരം ഒരു സംസ്കാരമായിരിക്കും.
മൂന്നാമത്തത് പ്രാകൃതമായ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നു. അവരുടെ പ്രാദേശികമായിട്ട് ലഭ്യമാകുന്ന സാങ്കേതിക വിദ്യയാണ് അവർ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ വേട്ടയാടുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ തോക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർ അവരുടെ പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന അമ്പ്, വില്ല്, കുന്തം എന്നിവയൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. അങ്ങനെ പ്രാകൃതമായ സാങ്കേതിക വിദ്യയെയാണ് അവർ ആശ്രയിക്കുന്നത്. നാലാമത്തത് ഭാഷയ്ക്ക് ലിപിയില്ല. അവർ സംസാരം മാത്രമേ ഉണ്ടാകുള്ളൂ, അത് എഴുതാനോ ഒന്നും എഴുത്തൊന്നും ഉണ്ടാവുകയില്ല. അഞ്ചാമത്തത് ഒരു പ്രത്യേക മേഖലയിൽ അധിവസിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രത്യേകമാക്കപ്പെട്ട പ്രദേശങ്ങളിലായിരിക്കും അവർ താമസിക്കുക. ആറാമത്തത് വൈദഗ്ധ്യ തൊഴിൽ വിഭജനത്തിൻ്റെ അഭാവം അവർക്കുണ്ട്. അവർ ചെയ്യുന്ന ജോലി അങ്ങനെ അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളെ പോലെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പഠിച്ച് അത് പരിശീലിച്ച് ഒരു എക്സ്പേർട്ടായിട്ട് ഒരു വൈദഗ്ധ്യ ജോലി സ്വഭാവമൊന്നും അവരുടെ ജോലികൾക്ക് ഉണ്ടാവുകയില്ല. വൈദഗ്ധ്യ തൊഴിൽ വിഭജനത്തിൻ്റെ അഭാവം അവർക്കുണ്ട്. ഏഴാമത്തത് വ്യക്തമായി നിർവചിക്കപ്പെട്ട രാഷ്ട്രീയ അതിർത്തി ഉണ്ട്. അപ്പോൾ അവരുടെ ഭാഗങ്ങൾ ഓരോ ഗ്രാമങ്ങളാണെങ്കിൽ പോലും അവർക്ക് ഗ്രാമത്തലവനും അവരുടേതായ നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് പ്രത്യേകം ഒരു അതിർത്തി നിർണയിച്ചിട്ടുണ്ടായിരിക്കും. ആ അതിർത്തിയിൽ വരുന്ന ആളുകളായിരിക്കും അതാത് ഗോത്രത്തിൽപ്പെട്ട ആളുകളായിട്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഗോത്രത്തിൻ്റെ സവിശേഷതകളായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പതിനൊന്നാമത്തെ question, list important problems of scheduled tribe. പട്ടികവർഗക്കാരുടെ പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? പട്ടികവർഗക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്തത് ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ മൂലമുള്ള പ്രശ്നങ്ങൾ. ഇന്ത്യയിലെ ഗോത്രവർഗങ്ങൾ മറ്റു ജനവിഭാഗങ്ങളിൽ നിന്ന് ഏറെക്കുറെ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്. അതായത് അവർ മലയോര മേഖലകളിലോ അല്ലെങ്കിൽ കാട് പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും അവർ താമസിക്കുക. ഗോത്രങ്ങൾ താമസിക്കുന്നത് കൊടും കാടുകൾ, ചെങ്കുത്തായ താഴ്വരകൾ, മലകൾ, പർവ്വതനിരകൾ എന്നിവിടങ്ങളിലാണ്. അവർക്ക് മറ്റു ജനങ്ങളുമായി ഇടപഴകുക വളരെയധികം ദുഷ്കരമാണ്. അങ്ങനെ അവർ മറ്റു ജനവിഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. രണ്ടാമത്തതാണ് സാംസ്കാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഗോത്രവർഗ സംസ്കാരം ഗോത്രേതര ജനങ്ങളുടെ സംസ്കാരങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഗോത്രവർഗക്കാരുടെ ആചാര അനുഷ്ഠാനങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ മനോഭാവങ്ങൾ തുടങ്ങിയവയൊക്കെ ഗോത്രേതര ജനങ്ങൾക്ക് മനസ്സിലാക്കോ മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ത്യയിലെ മതപരമായിട്ട് ഉള്ള ആചാരങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഓരോ ഗോത്രവിഭാഗത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരുന്നത്. അത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനോ ഉൾക്കൊള്ളുവാനോ ഒന്നും സാധിക്കുകയില്ല. ഗോത്രേതര ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നത് കൊണ്ട് അത് ഒരു തരം സംശയവും ദുരൂഹതയും ഉണ്ടാക്കുന്നു. സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു സംശയം ദുരൂഹതയൊക്കെ ഉണ്ടാക്കുന്നു. ഗോത്രവർഗങ്ങളും ഗോത്രേതര ജനങ്ങളും തമ്മിലുള്ള ഈ സാംസ്കാരികമായിട്ടുള്ള അകൽച്ച ഗോത്രവർഗങ്ങൾ മുഖ്യധാര സാമൂഹ്യ ജീവിയുമായി ജീവിതവുമായി ഇടപഴകുന്നതിലും ഉൾക്കൊള്ളുന്നതിനും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ജനങ്ങൾ അവരെ ഒരു അന്യ ജീവികൾ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാണുന്നത്. അങ്ങനെ സാംസ്കാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് സാമൂഹ്യ പ്രശ്നങ്ങൾ. ഗോത്രങ്ങൾക്ക് അവരുടേതായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉണ്ട്. അവർ പാരമ്പര്യത്തിലും ആചാരങ്ങളിലും തുടങ്ങി കുടുങ്ങിക്കിടക്കുന്നവരാണ്. പാരമ്പര്യമായിട്ടാണ് അവരുടെ ഒരു പ്രത്യേകത അതാണ്. ഒരു ഗോത്രത്തിൽ അവർ പാരമ്പര്യമായിട്ട് എന്ത് കാര്യങ്ങളാണോ ചെയ്തു വരുന്നത് അതങ്ങനെ തുടർത്തി ചെയ്ത് കൊണ്ടുവരുന്നവരാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ദുശീലങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന അവര്. ഗോത്രവർഗക്കാർ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ചില സാമൂഹ്യ പ്രശ്നങ്ങളാണ് ഇനി താഴെ കൊടുക്കുന്നത്. അതിലൊന്നാമത്തത് നിരക്ഷരത. ഗോത്രവർഗക്കാർ നേരിടുന്ന ഏറ്റവും പ്രധാനമായ പ്രശ്നമാണ് നിരക്ഷരത. അതായത് അവർക്ക് എഴുത്തും വായനയും അറിയില്ല. അവർ അവരുടേതായ ഭാഷ പരസ്പരം സംസാരിക്കുമെന്നല്ലാണ്ട് അവർക്ക് എഴുതുവാനോ നമ്മുടെ ഭാഷകൾ എഴുതുവാനോ വായിക്കുവാനോ അവർക്ക് അറിയില്ല. അവരുടെ പിന്നോക്കാവസ്ഥക്കുള്ള കാരണവും ഈ നിരക്ഷരതയാണ്. ഇത് അവരെ സമൂഹത്തിൻ്റെ മുഖ്യ ധാരയിൽ നിന്ന് അകറ്റുന്നു. ഈ നമ്മുടെ ഇന്ത്യയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഇവർ എത്തിപ്പെടാതിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അവർക്ക് എഴുത്തും വായനയും അറിയില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യമാണ് നിരക്ഷരത. പിന്നെ മറ്റൊന്ന് ആരോഗ്യവും പോഷ പോഷകാഹാരക്കുറവും. ഗോത്രവർഗക്കാർ പൊതുവെ ആരോഗ്യവാന്മാരാണ്. എന്നാൽ നിരന്തരമായ അണുബാധ കാരണം അവർ അവർക്ക് രോഗം പിടിപെടുവാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ പോലെ നമ്മൾ വാക്സിനോ മറ്റു കാര്യങ്ങളൊന്നും അവരെടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് അവർ ജന്മന ആരോഗ്യവാന്മാരാണ്. അവരുടെ പ്രകൃതി മുഖേനയൊക്കെ അവർ ആരോഗ്യവാന്മാരാണ്. പക്ഷേ അവർക്ക് നിരന്തരമായിട്ടുള്ള അണുബാധ ഏൽക്കുന്നത് മൂലം ആരോഗ്യപരമായിട്ട് അവർ ക്ഷീണിച്ചു പോകുന്നു. ഇടക്കിടക്ക് രോഗം പിടിപെടുവാനൊക്കെ സാധ്യത കൂടുതലാണ്. പ്രാകൃതമായ ജീവിത രീതി, ശുദ്ധജലത്തിൻ്റെ അഭാവം, കുളിക്കാൻ പോലും വെള്ളത്തിൻ്റെ ക്ഷാമം, മന്ത്രവാദം, ആഭിചാര പ്രവർത്തികൾ എന്നിവയിലുള്ള വിശ്വാസം ഇതൊക്കെ ഇവരുടെ ആരോഗ്യപരം അവരുടെ അവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അവരുടെ ഒന്നാമത്തത് ശുദ്ധജലം അവർക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല ഒന്ന് ഡെയിലി കുളിക്കാൻ പോലും ആവശ്യമായിട്ടുള്ള വെള്ളമൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. അതൊക്കെ അവരെന്ത് ചെയ്യുന്നു? രോഗത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മന്ത്രവാദം, ഇത്തരം ഈ വിഭാഗങ്ങൾ, ഈ ജാതി അല്ലെങ്കിൽ ഇത്തരം വർഗങ്ങൾ മന്ത്രവാദവും അതുപോലെ തന്നെ ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ അവര് മന്ത്രവാദത്തിലൂടെയൊക്കെ നിത്യരോഗിയായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അത്തരത്തിൽ നിത്യരോഗിയായിട്ട് മാറുന്നു. അവരുടെ പ്രശ്നങ്ങളൊന്നും വിട്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്നുണ്ട്. ഇതൊക്കെ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ മറ്റൊന്നാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇന്ത്യയിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമൂഹമാണ് ഗോത്രവർഗക്കാർ. അവർ കാട്ടിലാണ് താമസിക്കുന്നത്. ഭക്ഷണം ശേഖരിക്കൽ, വേട്ടയാടൽ, മീൻപിടുത്തം എന്നിവയാണ് അവരുടെ ഉപജീവന മാർഗങ്ങളായിട്ട് വരുന്നത്. ഗോത്രവർഗങ്ങളുടെ പ്രധാന സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇനി താഴെ കൊടുക്കുന്നത്. അതിലൊന്നാമത്തത് ദാരിദ്ര്യവും കടബാധ്യതകളും. ദാരിദ്ര്യമാണ് കടബാധ്യതകൾക്ക് കാരണമാകുന്നത്. ഭൂരിപക്ഷം ഗോത്രവർഗങ്ങളും ദാരിദ്ര്യരേഖക്ക് താഴെയുള്ളവരാണ്. ഉൽപാദന മേഖലയിൽ അവർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ പ്രാകൃതമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ആധുനിക ടെക്നോളജി ഒന്നും അവർ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള വരുമാനവും കുറവാണ്. നായാട്ട്, കൃഷി, അലഞ്ഞു തിരഞ്ഞുള്ള ഭക്ഷണം ശേഖരിക്കുക തുടങ്ങിയ പ്രാഥമിക ഉപജീവന മാർഗങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ദാരിദ്ര്യവും കടബാധ്യതകളും എന്നും അവരുടെ കൂടെയുണ്ട്. രണ്ടാമത്തതാണ് ഭൂമി കുടിയൊഴിപ്പിക്കൽ. ഗോത്രവർഗക്കാരുടെ ഒരു പ്രധാന സാമ്പത്തിക പ്രശ്നമാണ് അവരുടെ ഭൂമി അന്യാധീനപ്പെടാൻ തുടങ്ങിയത്. ഗോത്രവർഗക്കാരെ അവരുടെ ആവാസ കേന്ദ്രങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കൽ ബ്രിട്ടീഷ് ഭരണകാലഘട്ടങ്ങളിൽ തുടങ്ങിയതാണ്. പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ ഗോത്രജനങ്ങളെ കുടിയൊഴിപ്പിച്ചത്. അത് ഇന്നും സമ്പന്നരായിട്ടുള്ള പല ആളുകളും ഭൂമിയെ കുടിയൊഴി ഭൂമി കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. പിന്നെ മറ്റൊന്നാണ് സ്ഥിരമായ വിപണിയുടെ അഭാവം. ഗോത്രവർഗക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് ഗോത്രവർഗ മേഖലയിൽ സംവിധാനമില്ല. അതിനാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വിലയും ലഭിക്കുന്നില്ല. അപ്പോൾ ഈ അവരുടെ ഗോത്രവർഗക്കാർ ഓരോ കൈത്തൊഴിലും മറ്റു കാര്യങ്ങളായിരിക്കും ചെയ്യുക.
അപ്പം അത്തരത്തിൽ അവർ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിൽ കൊണ്ടുപോയി വിൽക്കുവാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ഇടനിലക്കാരായ ആളുകൾ അതിനൊരു വില നൽകുകയും വളരെ കുറഞ്ഞ വിലക്ക് എല്ലാ ഉൽപ്പന്നങ്ങളും മൊത്തമായിട്ട് വാങ്ങുകയും അത് ഉയർന്ന വിലക്ക് അവരെന്ത് ചെയ്യും, മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുകയും ചെയ്യും. ഈ ഗോത്രവർഗങ്ങൾക്ക് മാർക്കറ്റിൽ നേരിട്ട് കൊണ്ട് വിൽക്കുവാൻ സാഹചര്യമില്ലാത്തതിനാൽ ഇടനിലക്കാർ അതിനെന്താണോ വില നൽകുന്നത് അത് വാങ്ങുവാൻ നിർബന്ധിതരാകുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് തൊഴിലില്ലായ്മയും ജോലി സ്ഥിരതയില്ലായ്മയും. ഗോത്രവർഗക്കാരിൽ തൊഴിലില്ലായ്മ വ്യാപകമാണ്. കൊല്ലം മുഴുവൻ തൊഴിൽ നൽകാൻ സാധിക്കാത്തത് കൊണ്ട് അവർ ഒട്ടും സംതൃപ്തരുമല്ല. ഇനി മറ്റൊന്നാണ് ബാങ്കിങ് സൗകര്യങ്ങളുടെ അപര്യാപ്തത. ഗോത്രവർഗ മേഖലകളിൽ ബാങ്കിങ് സൗകര്യം വിരളമാണ്. അതിനാൽ ഗോത്രവർഗക്കാർ പണത്തിന് സ്വകാര്യ പണമിടപാടുകാരെ ആശ്രയിക്കേണ്ടി വരുന്നു. അവർ പണത്തിന് ഭൂമി പണയം വെക്കുകയും അമിത പലിശ കാരണം പിന്നീട് അവർക്ക് ഭൂമി നഷ്ടമാവുകയും ചെയ്യുന്നു. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള പണം കൊടുക്കുവാൻ സാധാരണ ബാങ്കുകൾ തയ്യാറാകാത്തതിനാലാണ് ഇവർ മറ്റുള്ള പണമിടപാടുകാരെ ആശ്രയിക്കേണ്ടി വരുന്നത്. അത് വലിയ രീതിയിലുള്ള പലിശ നൽകേണ്ടി വരുന്ന സാഹചര്യവും അതിന് പരാജയപ്പെടുമ്പോൾ അവരുടെ ഭൂമി വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് വരുന്നത്. ഇനി മറ്റൊന്നാണ് മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഗോത്രവർഗങ്ങളുടെ മതസങ്കല്പം അങ്ങേയറ്റം പ്രാകൃതമാണ്. ഗോത്രവർഗങ്ങൾ ഹിന്ദു മതത്തിലേക്കും ക്രിസ്തു മതത്തിലേക്കും മാറിയപ്പോൾ അവരുടെ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടു. ഇപ്പോൾ അവരുടെ മതപരമായിട്ടുള്ള പല സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് പല ആളുകളും ഹിന്ദു മതത്തിലേക്കും അതുപോലെ ക്രിസ്തു മതത്തിലേക്കൊക്കെ അവർ മാറിയെങ്കിൽ പോലും അവർ ഹിന്ദു മതത്തിൽപ്പെട്ട ഇന്ന വർഗം അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽപ്പെട്ട ഇന്ന വർഗം എന്നിങ്ങനെ അവരുടെ ആ ഒരു ഗോത്ര വർഗത്തിൻ്റെ കെട്ടുറപ്പ് ഇല്ലാണ്ടായി പോയി. ഇത് ദീർഘകാലമായി തലമുറയായി പിന്തുടർന്നിരുന്ന കൂട്ടായ്മ ഇല്ലാതെയാവുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഗോത്രം എന്ന് പറയുന്ന ആ ഒരു ശക്തി വ്യത്യസ്ത മതങ്ങളിലേക്ക് മാറിയപ്പോൾ ചോർന്നു പോവുകയാണ് ചെയ്തത്. ഈ കാര്യങ്ങളാണ് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മുപ്പതാമത്തെ ഒരു ചാപ്റ്ററിൽ പറഞ്ഞത്. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും അവരുടെ നേരിടുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ക്ലാസ്സുകൾ പൂർണ്ണമായിട്ട് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. എക്സാമിനൊക്കെ നല്ല മാർക്ക് മേടിക്കണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.